ഉളിക്കൽ കേയാപറമ്പിൽ വോളിബോൾ കോർട്ടിന്റെയും വോളി ടൂർണമെന്റിന്റെയും ഉദ്ഘാടനം നടന്നു. ഫെബ്രുവരി 9 മുതൽ 11 വരെയാണ് ടൂർണമെന്റ് സംഘടിപ്പിക്കുന്നത്. കോർട്ടിന്റെ ഉദ്ഘാടനം Kerala State Sports Council Standing Council അംഗം വി.കെ. സനോജ് നിർവഹിച്ചു. ടൂർണമെന്റ് ഉദ്ഘാടനം ഉളിക്കൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി.സി. ഷാജിയും നിർവഹിച്ചു.
ഉളിക്കലിന്റെ കായിക ചരിത്രത്തിൽ ഒരു പുതിയ അധ്യായം എന്നിവിടെ എഴുതി ചേർക്കപ്പെടുകയാണ്. നമ്മുടെ പഞ്ചായത്ത് ആസ്ഥാനത്തിന് വെളിപ്പാടടുത്ത് ഈ മലയോര ഹൈവേയോട് ചേർന്ന് ഏറ്റവും മനോഹരമായിട്ടുള്ള ഈ പ്രദേശത്ത് നമ്മുടെ നാട്ടിലെ വോളിബോളിനെ സ്നേഹിക്കുന്നവർക്ക് ഒരാസ്ഥാനം എന്ന നിലയിൽ ഉളിക്കൽ വോളിബോൾ അക്കാദമി മനോഹരമായിട്ടുള്ള ഒരു കോർട്ട് ഇന്നിവിടെ നാടിന് സമർപ്പിച്ചിരിക്കുകയാണ്. ഞാൻ പ്രിയപ്പെട്ട ബിനോയിയെയും അദ്ദേഹത്തിന്റെ സഹപ്രവർത്തകരെയും ഉളിക്കൽ പഞ്ചായത്തിലെ മുഴുവൻ ജനങ്ങളുടെ പേരിലും അഭിനന്ദിക്കാൻ ഈ അവസരം വിനിയോഗിക്കുകയാണ്. ഇവിടെ സൂചിപ്പിച്ചതുപോലെ നമ്മുടെ നാട്ടിൽ വളരെ പ്രചാരം ലഭിച്ചിരുന്ന ഒരു കായിക വിനോദമായിരുന്നു വോളിബോൾ. വോളിബോളിന്റെ ഈറ്റില്ലം എന്ന് തന്നെ വിശേഷിപ്പിക്കാൻ കഴിയുന്ന ഒരു മലയോര പഞ്ചായത്തായിരുന്നു നമ്മുടേത്. നമ്മുടെ പഴയ തലമുറ കുടിയേറ്റ ജനതയെല്ലാം വോളിബോൾ കളിക്കുവാനും അതിനുവേണ്ടി മുന്നോട്ട് വരുന്നവരെ പ്രോത്സാഹിപ്പിക്കാനുമെല്ലാം വലിയ സംഭാവന ചെയ്തിട്ടുള്ള ഒരു നാടെന്ന നിലയിൽ ഒരു കാലഘട്ടത്തിൽ അതിന്റെ പ്രാമുഖ്യം കുറഞ്ഞു പോവുകയും നമ്മുടെ വയലുകളിലെല്ലാം താൽക്കാലിക വോളിബോൾ കോർട്ടുകൾ ഉണ്ടാക്കി വോളിബോൾ കളിച്ചിരുന്ന സംഘങ്ങളെല്ലാം അത്തരം കാര്യങ്ങളിൽ നിന്ന് പുറകോട്ട് വലിഞ്ഞു പോയ ഒരു കാലം നമുക്ക് തൊട്ടു മുമ്പുണ്ട് എന്നുള്ളതാണ് ഒരു വസ്തുത. എന്നാൽ ഇന്ന് മണിക്കടവിൽ ഒരു അക്കാദമി നല്ല നിലയിൽ പ്രവർത്തിക്കുന്നുണ്ട്. കഴിഞ്ഞ ദിവസമാണ് ദേശീയ നിലവാരമുള്ള ടീമുകളെ പങ്കെടുപ്പിച്ചുകൊണ്ട് അവിടെ നല്ല ഒരു വോളിബോൾ ടൂർണമെന്റ് അവർക്ക് സംഘടിപ്പിക്കാൻ സാധിച്ചത്. ഇവിടെ പരിക്കളം കേന്ദ്രീകരിച്ച് വളരെ നന്നായി വോളിബോളിന്റെ പ്രവർത്തനങ്ങൾ കളിക്കാരെ പ്രോത്സാഹിപ്പിക്കുന്ന വലിയൊരു ജനത ആ പ്രദേശത്തുണ്ട്. ഒട്ടുമിക്കവാറും സ്ഥലങ്ങളിലേക്ക് വീണ്ടും വോളിബോൾ മടങ്ങി വരികയാണ്. ഇവിടെ ഒരു അക്കാദമിയാണ് ഇവിടെ ആരംഭിച്ചിട്ടുള്ളത് ശ്രീ ബിനോയ്. പുതിയ തലമുറയെ, കളിയിൽ താല്പര്യമുള്ള ചെറുപ്പക്കാരെ കണ്ടെത്തി മികവുറ്റ താരങ്ങളെ വാർത്തെടുക്കാൻ വേണ്ടിയുള്ള വലിയൊരു യത്നത്തിനാണ് അദ്ദേഹം തുടക്കം കുറിച്ചിട്ടുള്ളത്.